മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ പ്രവാചകനെ കുറിച്ച് മോശമായ വരികളും വർത്തമാനങ്ങളും ഈ മലയാള മണ്ണിൽ പ്രചരിപ്പിക്കപ്പെട്ടപ്പോ ഒരു മനുഷ്യൻ തന്റെ പേനയും പേപ്പറുമായി സമൂഹത്തിൽ ഇറങ്ങി. പേപ്പർ വാങ്ങിക്കാൻ പൈസ അല്ല, അത് അച്ചടിക്കാൻ പൈസ അല്ല. ആ മനുഷ്യൻ സാധാരണക്കാരായ കൂലിവേല ചെയ്യുന്ന മനുഷ്യന്മാരുടെ മുന്നിൽ കൈനീട്ടി മുഹമ്മദ് നബിയെ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെയുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ അള്ളാഹുവിന്റെ റസൂലിനെ പലരും ഇകഴ്ത്തുകയും പരിഹസിക്കുകയും കുത്തുവാക്കുകൾ പറയുകയും ചെയ്യുമ്പോ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്താൻ എനിക്ക് നാണയത്തുട്ടുകൾ തന്ന് അത് അച്ചടിക്കുവാനുള്ള പണം തരൂ എന്ന് പറഞ്ഞ് കൂലിവേല ചെയ്യുന്ന എട്ടണയും നാലണയും വാങ്ങിക്കുന്ന ആളുകളുടെ മനുഷ്യന്റെ മുന്നിൽ അദ്ദേഹം കൈനീട്ടി. അങ്ങനെ കൈനീട്ടി പെറുക്കിയ പണം കൊണ്ട് അദ്ദേഹം പുസ്തകം അച്ചടിച്ചു. ആ പുസ്തകത്തിന്റെ പേരാണ് നബി നാണയം. ഒരു നൂറ് കൊല്ലം മുമ്പ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആരാണത്? സാക്ഷാൽ സനാവുള്ള മക്തി തങ്ങൾ. അവരൊക്കെ എങ്ങനെയായിരുന്നു? അവരുടെ ചെറുപ്പം ഊർജ്ജസ്വലമായി ഉപയോഗപ്പെടുത്തിയ ആളുകളായിരുന്നു എന്ന് ചുരുക്കം. പാഠപുസ്തകങ്ങളിൽ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളും ചരിത്രത്തിലെ കൈകടത്തലുകളും നടത്തുവാനുള്ള ശ്രമങ്ങളും ഉണ്ടായപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എം എസ് എം അതിശക്തമായ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടാണ് ഈ അതിക്രമത്തിനെതിരെ പക്വതയോടെയുള്ള ശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിച്ചത്. ഭീകരവാദ ചിന്തകളും മതരാഷ്ട്രവാദ ചിന്തകളും തീവ്രവാദ ചിന്തകളും ചെറുപ്പക്കാരുടെ മനസ്സുകളിൽ കുത്തിനിറക്കുവാനുള്ള ശ്രമമുണ്ടായപ്പോ I S എമ്മിന്റെ നേതൃത്വത്തിലാണ് അതിശക്തമായ പ്രാമാണികമായ പ്രതിരോധ വലയം സൃഷ്ടിക്കാൻ കൊച്ചു കേരളത്തിൽ നമുക്ക് കഴിഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവസമൂഹവും വിദ്യാർത്ഥി സമൂഹവും അതേപോലെ തന്നെ വനിതാ സംഘവും എല്ലാം ഒരുമിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വലിയ ദൗത്യവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും അത് തുടരേണ്ടതുണ്ട്. അതുകൊണ്ട് മുജാഹിദുകളെ, മുവഹിദുകളെ, വിശുദ്ധ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുന്നവരെന്ന നിലയിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിലേക്ക് ചേർത്തു വെക്കുന്നവരെന്ന നിലയിൽ, മുഹമ്മദ് റസൂലുള്ളാഹിയെ ഹൃദയത്തോട് ചേർത്തു വെക്കുന്നവരെന്ന നിലയിൽ ഇന്ന് നമ്മുടെ ദിഷണകളുടെയും നമ്മുടെ ചെറുപ്പക്കാരുടെ മനസ്സുകളെയും ദിഷണകളെയും കാർന്നു തിന്നുവാൻ വേണ്ടി ലിബറലിസവും എത്തിസവും ഫാസിസവും സകല അർത്ഥത്തിലുള്ള ദൈവനിഷേധ ചിന്തകളും ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമ്പോ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് അതിശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിക്കാനും ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ദൈക്ഷണികമായ പ്രത്യാക്രമണം നടത്താനും നമുക്ക് കഴിയണം. കയ്യും അതേപോലെ തന്നെ വാളും വടിവാളും ബോംബും എ കെ ഫോർട്ടി സെവനും കൊണ്ടല്ലാതെ മറിച്ച് പ്രാമാണികമായി പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ദൈക്ഷണികമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുള്ള ശക്തമായ കുതിച്ചുള്ള മുന്നോട്ടുള്ള ഗമനത്തിന് തടസ്സം നിൽക്കാൻ, ഈ പ്രമാണങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ലോകത്തെ ഒരു പ്രമാണത്തിനും കഴിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇസ്ലാഹി ആദർശ പ്രബോധന വീതിയിൽ തളരാതെ തകരാതെ പതറാതെ പിടിച്ചു നിൽക്കുക. എം എസ് എം അതിനുള്ളൊരു വേദിയാണ്. എം എസ് എം ഒരു അവസരമാണ് നമുക്കൊരുക്കിയിട്ടുള്ളത്. ആദർശബോധവും ആദർശ പ്രതിബദ്ധതയുമുള്ള, രാജ്യക്കൂറും രാജ്യസ്നേഹവുമുള്ള, അതേ അഭിമാനബോധമുള്ള ഇസ്സത്തുള്ള മുഅ്മിനായി മുസ്ലിമായി, ഒരു ഇന്ത്യൻ മുസ്ലിമായി ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
അൽഹംദുലില്ലാഹ്,
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി ഹുവ ജതബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത ഇബ്രാ മില്ലത അബീകും ഇബ്രാഹീം ഹുവ സമ്മാകുമുൽ മുസ്ലിമീന മിൻ ഖബ്ലു വഫീ ഹാദാ ലിയകൂന റസൂലു അലൈക്കും ഷഹീദ് ഷഹീദൻ അലൈക്കും വതകൂനു ശുഹദാ അലൻ നാസ് ഫഅഖീമുസ് സ്വലാത വആതുസ് സകാ വഅ്തസിമു ബില്ലാഹി ഹുവ മൗലാകും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഏറെ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈ ശ്രദ്ധേയമായ സംഗമത്തിൻ്റെ സമ്മേളനത്തിൻ്റെ സമാപന സെഷനിൽ മുജാഹിദുകളെ ഇത് പ്രവർത്തിക്കാനുള്ള സമയമാണ് എന്നാണ് നമ്മുടെ തലക്കെട്ട്. മുജാഹിദുകളും മുവഹിദുകളുമായ നമ്മെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ ആദർശത്തിൻ്റെ വലിപ്പവും മഹത്വവും ഔന്നിത്യവും അന്തസ്സും നന്നായി അറിയുന്നവരാണ് നമ്മൾ. മുഹമ്മദ് റസൂലുള്ള എന്ന മഹിതമായ ആശയത്തിൻ്റെ ആദർശത്തിൻ്റെ വലിപ്പവും മഹത്വവും ഔന്നിത്യവും ആഴത്തിൽ തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന മഹിതമായ ഇസ്ലാമിൻ്റെ അടിത്തറയെക്കുറിച്ച് ആഴത്തിലുള്ള ബോധവും ബോധ്യവുമുള്ളവരാണ് നമ്മൾ. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പഠന ക്ലാസ്സുകളിലൂടെ ഒരുപാട് വിജ്ഞാനങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സ്വാഭാവികമായും നമ്മൾ കേട്ട, നമ്മൾ അറിഞ്ഞ, നമ്മൾ പഠിച്ച, നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകുക എന്ന ഒരു വലിയ ദൗത്യം നമുക്കുണ്ട്. പക്ഷെ പലപ്പോഴും ഈ മഹത്തായ ദൗത്യ നിർവഹണത്തിന് നമ്മെ ക്ഷണിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് അല്ലെങ്കിൽ പലരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണം ഇപ്പോൾ സമയമായിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല, ഞാൻ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, നമുക്ക് നാളെ നോക്കാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയാവാം, അല്ലെങ്കിൽ പിന്നെയാവാം, മറ്റന്നാളാവാം എന്നെല്ലാമുള്ള വ്യത്യസ്തമായ ന്യായങ്ങളും വ്യത്യസ്തമായ കാരണങ്ങളുമൊക്കെ ആളുകളിൽ നിന്ന് പ്രതികരണമായി ഉണ്ടായേക്കാം. ചിലർ പറയും, എന്തിനാണ് ഇതെല്ലാം ആളുകൾക്കിടയിൽ ഇങ്ങനെ നിരന്തരം പറയുന്നത്? പറയുമ്പോഴാണല്ലോ ഈ പ്രശ്നമുണ്ടാകുന്നത്, അതുകൊണ്ട് തൽക്കാലം നമുക്കൊന്നും പറയാതെ ഇരിക്കാം.
നമ്മൾ എന്തിനാണ് ഒരു പ്രശ്നക്കാരനാകുന്നത്? നമുക്ക് ഈ മഹത്തായ ദൗത്യ നിർവഹണത്തിന് തൽക്കാലം പുറകോട്ട് പോകാമെന്ന് അത്തരമൊരു മനസ്സോ അത്തരമൊരു ചിന്തയോ നമുക്കുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറയുന്നൊരു വർത്തമാനമുണ്ട്. ശക്തമായ ഭാഷയിലാണ് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നത്. യാ അയ്യുഹർ റസൂൽ, നബിനെ വിളിക്കുകയാണ് അള്ളാഹ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുകയാണ്, റസൂലേ. എന്താണ് ആ വിളി? യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്, നിനക്ക് നിന്റെ റബ്ബിൽ നിന്ന് എന്താണോ കിട്ടിയത് അത് നീ ജനങ്ങളോട് പറയണം റസൂലേ എന്ന് വിളിച്ചിട്ടാണ് അള്ളാഹു സംസാരിക്കുന്നത്. എന്നിട്ട് അള്ളാഹ് ഒരു കാര്യം കൂടെ പറഞ്ഞു, വഇല്ലം തഫ്അൽ, ഞാൻ നിനക്ക് അവതരിപ്പിച്ചതെന്തോ, നിന്നെ ഏൽപ്പിച്ച ദൗത്യമെന്തോ അത് നീ നിർവഹിക്കുന്നില്ല എങ്കിൽ, പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, ഫമാ ബല്ലഗ്ത റിസാലത, നിന്നെ ഏൽപ്പിച്ച ദൗത്യ നിർവഹണം നീ അത് പൂർത്തീകരിച്ചിട്ടില്ല എന്ന് സാരം. നിന്നെ ഏൽപ്പിച്ച ദൗത്യം നീ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് സാരം. അതുകൊണ്ട് വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളെ പേടിക്കേണ്ട ആവശ്യം പ്രവാചകരെ താങ്കൾക്കില്ല. വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അള്ളാഹു താങ്കളുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹു സംരക്ഷിക്കും. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, സത്യനിഷേധികൾക്ക് അള്ളാഹു നേരായ വഴിമാർഗം കാണിച്ചു കൊടുക്കില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ ഏറ്റെടുത്ത, താങ്കളെ ഏൽപ്പിച്ച ദൗത്യം താങ്കൾ നിർവഹിക്കുക. ഇത് അള്ളാഹുവിന്റെ ശക്തമായ കൽപ്പനയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ ഈ മണ്ണിൽ നിന്ന് വിട പറയുന്നതിന്റെ അവസാന നിമിഷങ്ങളിൽ പോലും തന്നെ ഏൽപ്പിച്ച ദൗത്യ നിർവഹണത്തിൽ ഒരു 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 അല്പം പോലും കുറവ് വരുത്താതെ പൂർണ്ണമായും അത് തനിക്കും ചുറ്റുമുള്ള ആളുകൾക്ക് പകർന്നു നൽകിയ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമേൽ സൂക്ഷ്മമായ നിഷ്ഠമായ ജീവിതം നയിച്ച പ്രവാചക ജീവിതം നമ്മുടെ മുന്നിൽ തിളക്കത്തോടെ പൂർണ്ണതയോടെ ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. ഹജ്ജത്തുൽ വിദാഇൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശ ലോകത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പറഞ്ഞത്, അള്ളാഹു എന്നെ ഏൽപ്പിച്ചതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലയോ? സഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, അതെ, ഞങ്ങൾക്ക് എത്തിച്ചു താങ്കൾ. അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്. മൂന്ന് തവണ പ്രവാചകൻ ആവർത്തിച്ചു, അല്ലാഹുവേ ഇതിന് നീ സാക്ഷിയാണ്, നീ ഏൽപ്പിച്ചതെല്ലാം ഞാൻ എൻ്റെ ജനതയ്ക്ക് ഇതാ കൈമാറിയിരിക്കുന്നു, അവരിതാ ഏറ്റു പറഞ്ഞിരിക്കുന്നു, ഇതിന് നീ സാക്ഷിയാണ് നാഥ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വർത്തമാനങ്ങളും ഒരുപാട് ക്ലാസ്സുകളിലൂടെ കേട്ട് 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 നമ്മുടെ ചെവിയൊക്കെ അങ്ങോട്ട് തഴമ്പിച്ചിട്ടുണ്ട്. ഈ മണ്ണിൽ നിന്ന് വിട പറയുന്ന അവസാന നിമിഷത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചൂണ്ടുവിരൽ ആകാശ ലോകത്തേക്ക് നബി ഇങ്ങനെ ചൂണ്ടി, ഇലാ റഫീഖ് ലഅല, അത്യുന്നതനായ കൂട്ടുകാരനിലേക്ക് എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ മടിയിൽ തന്നിലേക്ക് ചേർത്തു വച്ച നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അതെ, ചൂണ്ടിയ വിരൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ആ കയ്യും വിരലും താനേ താന്നു, എന്നേക്കുമായി എൻ്റെ പ്രിയപ്പെട്ടവൻ ഈ ലോകത്ത് നിന്ന് വിട പറയുകയായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന നിമിഷത്തെക്കുറിച്ച് നമ്മുടെ ഉമ്മ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോഴും ആ വിരലാകാശത്തേക്ക് ചൂണ്ടി അത് താനേ താഴുകയാണ്. നിങ്ങൾ നോക്കി, നമുക്കെങ്ങനെയാണ് ഇത്രയും നേരം, രാവിലെ മുതൽ ഇത്രയും നേരം വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് കേട്ട് അറിഞ്ഞു മനസ്സിലാക്കി എം എസ് എമ്മിന്റെ, എം ജി എമ്മിന്റെ, I S എമ്മിന്റെ, കെ എൻ എമ്മിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളിൽ ഈ മഹാദൗത്യത്തെക്കുറിച്ച് ആഴത്തിൽ തിരിച്ചറിഞ്ഞ് പിന്നെ എങ്ങനെയാണ് പ്രവർത്തന വീഥിയിൽ, പ്രവർത്തന മേഖലയിൽ നിന്ന് മാറി നിൽക്കാൻ, പുറംതിരിഞ്ഞു നിൽക്കാൻ, സമയമായിട്ടില്ല എന്ന് പറയാൻ, എനിക്ക് സമയമില്ല എന്ന് പറയാൻ, ഞാൻ ഭയങ്കര ബിസിയാണ് എന്ന് പറയാൻ, എനിക്കൊട്ടും നേരമില്ല എന്ന് പറയാൻ എങ്ങനെയാണ് നമുക്ക് കഴിയുക? അതുകൊണ്ട് വിശ്വാസികൾ എന്ന നിലയിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കുക. യൂസഫ് നബിയുടെ ചരിത്രം പലവട്ടം നമ്മൾ കേട്ടതാണ്. ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ ആ മഹാപ്രവാചകൻ. ചെയ്യാത്ത കുറ്റത്തിനാണ് അന്ന് അദ്ദേഹത്തെ ജയിലിൽ അടച്ചത്. ചെയ്യാത്ത ഒരു കുറ്റവും ചെയ്യാത്ത നിരപരാധിയായ മനുഷ്യനെതിരെയാണ് അവിടെയുള്ളൊരു സ്ത്രീ അവർ ചെയ്ത കുറ്റം യൂസഫ് നബിയുടെ തലയിൽ കെട്ടിവെച്ച് അപരാധിയാക്കി മുദ്രകുത്തി ഒടുവിൽ ജയിലിൽ അടച്ചു. ആ ജയിലിന്റെ ഉള്ളിൽ എല്ലാ അർത്ഥത്തിലും മാനസികമായി തളർന്ന്, ഇനി ഞാൻ ഒരു പരിപാടിക്കുമില്ല, ഞാൻ ഒന്നിനുമില്ല, ചെയ്യാത്ത കുറ്റത്തിന് എന്നെ ജയിലിലടച്ച് നിരപരാധിയായ എന്നെ അപരാധിയായി മുദ്രകുത്തിയ ഈ സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയും എനിക്കില്ല, ഞാൻ എന്നിലേക്ക് ഒതുങ്ങുന്നു എന്ന തീരുമാനം എടുത്തില്ല യൂസഫ് അലൈഹിസ്സലാത്തു വസ്സലാം. തനിക്ക് ചുറ്റുമുള്ള തടവ് പുള്ളികൾക്കിടയിൽ ആ മഹാമനുഷ്യൻ എഴുന്നേറ്റ് നിന്നു. അർബാബുൻ മുതഫർരിഖൂന അമില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, അർബാബുൻ മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. അല്ലാഹുവിനെ കുറിച്ച് ആ മഹാപ്രവാചകൻ വർത്തമാനം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അമറ അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് ദാലിക അദ്ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ. അല്ലാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന പച്ച പരമ യാഥാർത്ഥ്യം തനിക്ക് ചുറ്റുമുള്ള വ്യത്യസ്ത കുറ്റങ്ങളാൽ അപരാധികളാക്കപ്പെട്ട ആളുകൾക്ക് നടുവിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹം വർത്തമാനം പറഞ്ഞു. തളർന്ന് അവശനായി അപകർഷതാബോധത്തോടെ ചെയ്യാത്ത കുറ്റത്തിന് എന്നെ ശിക്ഷിച്ച സമൂഹത്തോടുള്ള അറപ്പും വെറുപ്പും വെച്ച് പുലർത്തി തന്നിൽ ഒതുങ്ങിക്കൂടുകയല്ല യൂസഫ് അലൈഹിസ്സലാത്തു വസ്സലാം ചെയ്തത്. മറിച്ച് ആ ജയിലിനകത്തുള്ള സാധ്യതയെ യൂസഫ് അലൈഹിസ്സലാത്തു വസ്സലാം ഉപയോഗപ്പെടുത്തി എന്നതല്ലേ ചരിത്രം. അങ്ങനെയെങ്കിൽ നിരപരാധികളായി നന്മകൾ മാത്രം ചെയ്ത് മുന്നിൽ പോകുന്ന നമുക്ക് മുന്നിൽ ഒരുപക്ഷെ നമ്മെ അപരാധികളാക്കാൻ, ഒരുപക്ഷെ നമ്മളെ പ്രശ്നക്കാരാക്കാൻ, ഒരുപക്ഷെ രാജ്യദ്രോഹ ചാപ്പ വരെ തലയിൽ കെട്ടി ചേർത്തു വെക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായേക്കാം. അതിലൊന്നും തളരാതെ, തകരാതെ, പതറാതെ പിടിച്ചു നിൽക്കാനും ജ്വലിച്ചു നിൽക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടെ മുനീർ മദനി സൂചിപ്പിച്ചതുപോലെ മടവൂരിനെ പടച്ചോനാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. മുവഹിദുകളായ മുജാഹിദുകളായ കുട്ടികൾക്ക് എങ്ങനെയാണ് ഇത് കേൾക്കുമ്പോ സ്വാഭാവികമായും അല്ലേ, ഈ മഹാപ്രപഞ്ചത്തിനൊരു നാഥനുണ്ട്, റബ്ബുൽ ആലമീനുണ്ട്, അവൻ എല്ലാ അർത്ഥത്തിലും ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപനാണ് എന്ന് ഹൃദയത്തോട് ചേർത്തു വെക്ക വെച്ച ആശയത്തെ, ആദർശത്തെ തനിക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ നമുക്കെങ്ങനെയാണ് അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുക? ഒരിക്കലുമില്ല സഹോദരങ്ങളെ. സട്ടാവായ ഉടയവനല്ല, അതിനു പകരം ലോകത്ത് ഒരുപാട് ഒരുപാട് മൂർത്തികളുണ്ട് എന്ന വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്ന ആളുകൾക്കിടയിൽ ഏകനായ സട്ടാവിനെ പരിചയപ്പെടുത്തുവാനുള്ള മതസ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഭരണഘടന അതിനുള്ള അവകാശം തരുന്നുണ്ട്. ഉത്തരവാദിത്തമാണത്. അത് നിയതമായി, പക്വതയോടെ, പാകതയോടെ, അവധാനതയോടെ ആളുകളുടെ മനസ്സുകളിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മറ്റൊരു വശത്ത് ആൾ ദൈവങ്ങളും അതോടൊപ്പം തന്നെ ആത്മീയ കേന്ദ്രങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലത്തിന് നമ്മൾ സാക്ഷികളാവുകയാണ്. ഒരാൾ ദൈവത്തിനോട് ഒരു മീഡിയ പ്രതിനിധി ചോദിച്ചു, താങ്കൾ ദൈവമാണോ എന്ന്. അയാൾ പറയാണ്, ദൈവം സ്നേഹമാണ്, സ്നേഹം ദൈവമാണ്, ഞാൻ സ്നേഹമാണ്. ദൈവമാണോ താങ്കൾ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ ഉത്തരം, ദൈവം സ്നേഹമാണ്, സ്നേഹം ദൈവമാണ്, ഞാൻ സ്നേഹമാണ് എന്ന്. വളഞ്ഞ് മൂക്കു പിടിച്ചിട്ട് പറയാണ്, ഞാനാണ് ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപനായ ദൈവമെന്ന്. ദൈവം നൽകിയ പടക്കുന്ന ഹൃദയം അദ്ദേഹത്തിന്റെ നെഞ്ചിനകത്തുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ സിരകൾ ഒഴുകുമ്പോ അത് അത്ഭുതകരമായി ദൈവത്തിന്റെ സംവിധാനത്തിന്റെ ഭാഗമാണ്. അത് പറയാൻ പോലും നാവുകൾ ചലിക്കാനുള്ള ശേഷി പോലും അദ്ദേഹത്തിന് കിട്ടിയത് ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപന്റെ ഔദാര്യം കൊണ്ടാണ്. എന്നിട്ട് പറയുകയാണ് ഞാൻ ദൈവമാണ് എന്ന്. അത്രമേൽ വിശ്വാസ രംഗത്തെ അധമാവസ്ഥകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുമ്പോ അല്ല, മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔന്റെ മുന്നിൽ ചെന്ന് പറഞ്ഞതുപോലെ റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്ന വർത്തമാനം അതൊരു ഒന്നൊന്നര വർത്തമാനാണല്ലോ. എന്താണ് ആ വർത്തമാനത്തിന്റെ, ആ ഉത്തരത്തിന്റെ ശക്തി? അത് സ്പർശിക്കാത്ത ഇടമുണ്ടോ? അത് സ്പർശിക്കാത്ത മേഖലയുണ്ടോ? ആരാണ് റബ്ബ് എന്ന ചോദ്യത്തിന് എത്ര കൃത്യമായ, കണിശമായ, വ്യക്തമായ ഉത്തരമാണത്. സകല വസ്തുക്കളെയും സൃഷ്ടിച്ച് അവയ്ക്ക് അവയുടേതായ പ്രകൃതം നൽകി അവക്ക് കൃത്യവും പൂർണ്ണവുമായ മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്നവനാരോ അവനാണ് എൻ്റെ റബ്ബ് എന്ന് പറയുന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മറുപടി ഒരൊന്നൊന്നര മറുപടിയാണത്. സാർവകാലിക പ്രസക്തമായ മറുപടിയാണത്. ലോകാവസാനം വരേക്കും ആ ഉത്തരത്തിന് വല്ലാത്ത തിളക്കമുണ്ട്, വല്ലാത്ത തിളക്കമുണ്ട് ആ ഉത്തരത്തിന്. ആ ഉത്തരത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ഇസ്ലാഹി പ്രവർത്തകരെന്ന നിലയിൽ, മുജാഹിദ് വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹികൾ എന്ന നിലയിൽ, പ്രവർത്തകരെന്ന നിലയിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഈ വലിയ ദൗത്യ നിർവഹണവുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ചുരുക്കം. എന്തെല്ലാം വർത്തമാനങ്ങളാണ് ഇവിടെയുള്ളത്.
വയനാട് ഉരുൾപൊട്ടലിന്റെ സമയത്ത് പടച്ചറപ്പിനെ കളിയാക്കാനായിരുന്നു ചിലർക്ക് തിരക്ക്. അള്ളാനെ നിഷേധിക്കാനും അള്ളാനെ കളിയാക്കാനുമായിരുന്നു ഭയങ്കര തിരക്ക്. എന്നാൽ മതവിശ്വാസികളായ ആളുകളാകട്ടെ തങ്ങളുടെ സഹപ്രവർത്തകരും തങ്ങളുടെ നാട്ടുകാരും തങ്ങളുടെ പ്രദേശവാസികളുമായ ആളുകൾക്ക് ആശ്വാസമാകാനും താങ്ങാകാനും തണലാകാനും അവരെ ചേർത്ത് പിടിക്കാനുമായിരുന്നു നമുക്ക് തിരക്ക്. പടച്ചറപ്പിനെ കളിയാക്കാനായിരുന്നു അവർക്ക് തിരക്ക്. നമ്മൾ അറിയേണ്ടതുണ്ട്, വൽ ജിബാല ഔതാദ എന്ന വിശുദ്ധ ഖുർആന്റെ വരികൾ എത്ര കൃത്യമാണ്. പർവ്വതങ്ങളെ ഭൂമിയിൽ ആണികളാക്കിയിട്ടുണ്ട്. ഭൂമിയിൽ പടച്ചറബ് ഒരു സന്തുലിതാവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സന്തുലിതാവസ്ഥക്ക് പോറലേൽപ്പിക്കുന്ന ഇടപെടലുകളും നടപടിക്രമങ്ങളും കടന്നാക്രമണങ്ങളും മനുഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായ പ്രതികരണങ്ങൾ ഉണ്ടാവും ഭൂമിയിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന്. അത് അള്ളാഹുവിന്റെ സംവിധാനത്തെ പൊളിക്കാൻ ശ്രമിക്കുമ്പോ അതേ പരിധി വിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായ തിരിച്ചടികൾ ഉണ്ടാകും. മാത്രമല്ല, എത്ര കണ്ട് സാങ്കേതിക രംഗത്തും ഭൗതിക വിജ്ഞാനിക രംഗത്തും എത്രമേൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തും നമ്മൾ അധികായകന്മാരാണെങ്കിലും ചില ഘട്ടങ്ങളിൽ നമ്മളൊന്നുമല്ല എന്ന് നമ്മെ ആഴത്തിൽ ഓർമ്മപ്പെടുത്തുന്ന സംഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നില്ലേ? അമേരിക്ക ലോകത്തെ വമ്പൻ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വമ്പന്മാരും കൊമ്പന്മാരുമാണ്. കത്രീന ചുഴൽക്കാറ്റിന്റെ മുന്നിൽ പോലും പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ തരിച്ചു പോയില്ലേ ആ സമൂഹം? അവിടെയുള്ള സകല സംവിധാനങ്ങളും. എന്തേ മനുഷ്യ, ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപന്റെ മുന്നിൽ നീ ഒന്നുമല്ല എന്ന് ആഴത്തിൽ ഓർമ്മപ്പെടുത്തുന്ന ചില പച്ച പരമ യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ വിനയാന്വിതമായി റബ്ബിലേക്ക് തിരിച്ചു വരുവാനുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലുകളായി ഈ സംഭവ വികാസങ്ങളെ നമ്മൾ കുറിച്ചു വെച്ചുവെങ്കിൽ തിരുത്താനും നിലപാടുകൾ നന്നാക്കാനും വിശ്വാസരംഗത്ത് കൂടുതൽ ഭദ്രമായ ജീവസുറ്റ വിശ്വാസം വെച്ച് പുലർത്തി തെറ്റുകളെ തിരുത്തി നന്മയിൽ മുന്നേറാനും നമുക്കതെല്ലാം സഹായകമാകുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഞാൻ ചുരുക്കുകയാണ്. ഈ ചെറുപ്പം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഊർജ്ജസ്വലമായി ഉപയോഗപ്പെടുത്താനുള്ളതാണ്. നമ്മുടെ കാരണവന്മാർ അങ്ങനെയായിരുന്നല്ലോ ഒരു നൂറ്റാണ്ട് മുമ്പ്. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലാണല്ലോ. ഒരു നൂറ് കൊല്ലം മുമ്പ് ഉത്തരേന്ത്യൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു ലൈബ്രറിയിൽ ഒരു ചെറുപ്പക്കാരൻ, നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരു വിദ്യാർത്ഥി, നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ നിന്ന് അതെ ഹയർ സ്റ്റഡീസിന് പോയ ഒരു ചെറുപ്പക്കാരൻ അവിടെ ലൈബ്രറിയിൽ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്ര ഗ്രന്ഥങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് കടന്നു വന്നു ഒരു മഹാമനീഷി, അതെ മൗലാന മുഹമ്മദ് അലി ജൗഹർ. മൗലാന മുഹമ്മദ് അലി ജൗഹർ അന്ന് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? അബ്ദുറഹ്മാൻ, ചരിത്രം വായിക്കേണ്ട സമയമല്ല, ചരിത്രം വായിക്കേണ്ട സമയമല്ല ഇത്, ചരിത്രം രചിക്കേണ്ട സമയമാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്നൊരൊറ്റ വർത്തമാനത്തിന്റെ പുറത്ത് ആ ലൈബ്രറിയിൽ നിന്ന്, ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ കൊച്ചു കേരളത്തിലേക്ക് അന്ന് തീവണ്ടി കയറി ഇവിടെ വന്നിറങ്ങിയ ആ വല്ലാത്ത മനുഷ്യനാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ.
കേരള ജനത ഒന്നടങ്കം വീരപുത്രൻ എന്ന് വിളിച്ച ശ്രദ്ധേയനായ വ്യക്തിത്വം, കേരള മുസ്ലിം നവോത്ഥാന രംഗത്ത് ചുക്കാൻ പിടിക്കാൻ മുന്നിൽ നിന്ന വ്യക്തിത്വം, ദേശീയ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയായി നിന്ന വ്യക്തിത്വം, അതേപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾക്കും ഉജ്ജ്വലമായ ആവേശം നൽകിയ വല്ലാത്ത വ്യക്തിത്വം. തന്റെ അൽ അമീൻ എന്ന പത്രത്തിലൂടെ അദ്ദേഹം എഴുതിയിട്ട വരികൾക്കും വർത്തമാനങ്ങൾക്കും മുന്നിലും അന്നത്തെ സാമ്രാജ്യ ശക്തികളുടെ മുട്ടുമറച്ചു എന്നത് ചരിത്രം. ഒരു നൂറ്റാണ്ട് മുമ്പ് ഒരു ചെറുപ്പക്കാരന്റെ മുന്നിലുള്ള ഒറ്റ വാക്കും വർത്തമാനവുമാണ് ഇന്നും നമ്മൾ ആദരപൂർവം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ ഓർക്കുന്നുവെങ്കിൽ അദ്ദേഹം അതേ പ്രവർത്തിച്ചവനാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്രായത്തിൽ അദ്ദേഹത്തിന്റെ ചെറുപ്പം ഊർജ്ജസ്വലമായി ഉപയോഗപ്പെടുത്തിയ ആളുകളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രായം അതെ പ്രവർത്തിക്കുവാനുള്ള സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മറ്റൊരു ചെറുപ്പക്കാരനുണ്ട്. വയസ്സ് വെറും പതിനേഴ് വയസ്സ്, വെറും പതിനേഴ് വയസ്സ്. പക്ഷേ അന്നദുവ എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്നു ആ പതിനേഴ് വയസ്സുകാരൻ. ആ പതിനേഴ് വയസ്സുകാരൻ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹത്തിന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ അൽ ഹിലാൽ എന്ന പത്രത്തിന് തുടക്കം കുറിക്കുന്നു. അൽ ഹിലാൽ പത്രത്തെ കുറിച്ച് പറഞ്ഞത് അന്ന് ഉറുദുവിൽ ഇറങ്ങിയ അൽ ഹിലാൽ പത്രം ബ്രിട്ടീഷുകാരുടെ ഉറക്കം കെടുത്തി എന്നാണ്. ലോകം ഒന്നടങ്കം അടക്കി ഭരിക്കുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഉറക്കം കെടുത്താൻ വെറും ഇരുപത്തിനാലുകാരന്റെ വരികൾക്ക് മൂർച്ചയുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് വെറും രണ്ടേ രണ്ട് കൊല്ലത്തിനുള്ളിൽ ആ ആ പത്രം തന്നെ അവർ അടച്ചുപൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി അതേ പതിനാലിൽ രണ്ടു കൊല്ലം ആ ചെറുപ്പക്കാരൻ മിണ്ടാതിരുന്നില്ല. മറ്റൊരു പത്രവുമായി അദ്ദേഹം രംഗത്ത് വന്നു. ആ പത്രത്തിന് അദ്ദേഹം പേരിട്ടു അൽ ബലാഗ് എന്ന്. അൽ ബലാഗ്, അൽ ഹിലാൽ നിരോധിച്ചപ്പോ അൽ ബലാഗ് എന്ന പത്രത്തിലൂടെ തന്റെ വലിയ ദൗത്യ നിർവഹണവുമായി അദ്ദേഹം സമൂഹത്തിൽ ഇറങ്ങിച്ചെന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അൽ ബലാഗിന്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയി. തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെ തന്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ തന്നെ തർജുമാനിൽ ഖുർആൻ എന്ന വലിയ മഹാസംഭവത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. വിശുദ്ധ ഖുർആന്റെ പരിഭാഷ എന്റെ നാട്ടുകാരും സഹോദരങ്ങളും പ്രദേശവാസികളുമായ ഉറുദു സംസാരിക്കുന്ന ആളുകൾക്ക് ഖുർആന്റെ ആശയവും അർത്ഥവും താല്പര്യവും അറിയേണ്ടതുണ്ട്, അതെന്റെ ദൗത്യമാണ് എന്ന തിരിച്ചറിവോടുകൂടെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ആരംഭിച്ച ആ വലിയ ദൗത്യം നിർവഹിക്കാൻ വർഷങ്ങൾ എടുക്കേണ്ടി വന്നു. തൊള്ളായിരത്തി പതിനാറിൽ ചെയ്യാത്ത കുറ്റത്തിന് രാജ്യസ്വാത രാജ്യത്തിന്റെ സ്വതന്ത്ര സമര പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്ന കാരണം പറഞ്ഞ് അത് രാജ്യദ്രോഹ കുറ്റമാണെന്ന് ചാപ്പകുത്തി അദ്ദേഹത്തെ ജയിലിലിട്ടു. തൊള്ളായിരത്തി പതിനാറിൽ അദ്ദേഹം അവിടെ നിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം എഴുതിയ വിശുദ്ധ ഖുർആനിന്റെ കോപ്പികളും അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് ആഹ്വാനം നൽകി അദ്ദേഹം എഴുതിയ ലഘുലേഖകളും പുസ്തകങ്ങളും കീറി വലിച്ചെറിഞ്ഞ് ചളിയിൽ ചവിട്ടി താത്തി ബ്രിട്ടീഷ് പോലീസുകാർ, ബ്രിട്ടീഷ് ഗവൺമെന്റ് കത്തിച്ചു കളഞ്ഞു പലതും. പക്ഷേ അദ്ദേഹം തളർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ ആ പണി തൊള്ളായിരത്തി പതിനാറിൽ പ്രതിസന്ധി, ഇരുപത്തൊന്നിൽ പ്രതിസന്ധി, ഇരുപത്തിരണ്ടിൽ പ്രതിസന്ധി, ഇരുപത്തിമൂന്നിലും പ്രതിസന്ധി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ആ കാലയളവിൽ മീററ്റിലെ സെൻട്രൽ ജയിലിന്റെ അകത്ത് നിന്നാണ് ആ മഹാദൗത്യം ആ ചെറുപ്പക്കാരൻ പൂർത്തീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് മൗലാന അബുൽ കലാം ആസാദ്, ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി. ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് ഇന്ത്യ എത്രമേൽ മഹത്വവും എത്രമേൽ മികവുകളിലേക്കും കുതിച്ചു ചാടിയിട്ടുണ്ടോ അതെല്ലാം മൗലാന അബുൽ കലാം ആസാദിന്റെ ദീർഘവീക്ഷണങ്ങൾ അതിൽ സഹായകമായിട്ടുണ്ട് എന്ന ചരിത്രത്തെ നമുക്ക് എങ്ങനെയാണ് വിസ്മരിക്കാൻ കഴിയുക? അദ്ദേഹത്തിന്റെ ചെറുപ്പം, അദ്ദേഹത്തിന്റെ ചെറുപ്പം, അദ്ദേഹത്തിന്റെ ചെറുപ്പം ഉപയോഗപ്പെടുത്തിയ മനുഷ്യനാണ് അദ്ദേഹം. ഇങ്ങനെ എത്ര എത്ര പേരാണ് നമ്മുടെ കൺമുന്നിലൂടെ കടന്നുപോയത്? എത്രയെത്ര പേരാണ് നമ്മുടെ കൺമുന്നിലൂടെ കടന്നുപോയത്? കെ എം സീതി സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കൊച്ചി മഹാരാജാസ് കോളേജിലെ ഇന്റർമീഡിയറ്റിന് പഠിക്കണ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രായം പതിനെട്ട്, വെറും പതിനെട്ട്. ആ പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ തന്റെ സമൂഹത്തോട്, സമുദായത്തോട്, നാടിനോട്, രാജ്യത്തോട് ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോ തന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള മുസ്ലിം ഐക്യസംഘം എന്ന ഒരു വലിയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കാൻ ആ ചെറുപ്പക്കാരന് കഴിഞ്ഞു. തന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കേരള മുസ്ലിം ഐക്യസംഘം എന്ന കേരളം കണ്ട മഹത്തായ നവോത്ഥാന കൂട്ടായ്മക്ക് തുടക്കം കുറിച്ചതിന്റെ ഗുണവും ഫലവുമാണ് ഇന്നത്തെ എം എസ് എം, ഇന്നത്തെ I S M, ഇന്നത്തെ കെ എൻ എം, ഇന്നത്തെ ഈ മഹാപ്രസ്ഥാനം. ഇന്ന് കേരളം കണ്ട മത സാമുദായിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ സകല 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 നന്മകൾക്കും സകല സകല മികവുകൾക്കും സകല സകല ഉയർച്ചകൾക്കും നിധാനം കേരള മുസ്ലിം ഐക്യസംഘം എന്ന ആ ചുവടുവെപ്പാണ്. ആ കൂട്ടത്തിൽ ഇരുപത്തിനാല് വയസ്സുകാരനായ ആ ചെറുപ്പക്കാരന്റെ ഊർജവും ആരോഗ്യവും വിയർപ്പും സമയവും തലച്ചോറും ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. ഞാൻ നിർത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മുടെ മുന്നിലുണ്ട്. എം എസ് എമ്മിന്റെ പ്രോഫ്കോൺ ഉണ്ട്, ഇതേപോലെയുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മകളുടെ സമ്മേളനങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നടത്തുന്നു, സി ആർ ഐ നടത്തുന്നു, ഹൈസെക്കുകൾ നടത്തുന്നു. അതെ, ഈ നാടിനും ഈ സമൂഹത്തിനും സർവോപരി തൗഹീദി ആശയ ആദർശ ബോധവും ബോധ്യവുമുള്ള, അത് അഭിമാനത്തോടെ ജനമനസ്സുകളിലേക്ക് പകർന്നു നൽകാൻ ഉത്തരവാദിത്വമുള്ള, ഈ നാടിനോടും രാജ്യത്തോടും പ്രതിബദ്ധതയുള്ള, നാടിന്റെയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ഔന്നത്യത്തിനും വേണ്ടി പണിയെടുക്കുന്ന പ്രവർത്തിക്കുന്ന ഊർജ്ജസ്വലരായ വിശ്വാസഭദ്രതയുള്ള മനസ്സിന്റെ വിശ്വാസത്തിന്റെ ഉടമകളായി നമ്മൾ ഉയർന്നു നിന്നേ മതിയാവൂ. അതിന് ഇത്തരം പ്രോഗ്രാമുകൾ നമുക്ക് സഹായകമാകണമെന്ന് ചുരുക്കം. പുറകോട്ട് പോകേണ്ടവരല്ല അല്ല നമ്മൾ, മറിച്ച് ജ്വലിച്ചു നിൽക്കേണ്ടവരാണ്. വിശുദ്ധ ഖുർആൻ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന വാദമുണ്ടായി മുഅ്തസിലിയാക്കൾ. അന്ന് അന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബലാണ് അള്ളാഹുവിന്റെ ഗ്രന്ഥം ഖുർആൻ അത് അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല, അള്ളാഹുവിന്റെ കലാമാണ് എന്ന് ഉറച്ചു നിന്നു അദ്ദേഹം.
അന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി ആ വാദമുള്ളയാൾ, ഭരണ സംവിധാനം ആ വാദത്തിന്റെ കൂടെ, അദ്ദേഹത്തിന്റെ മന്ത്രിമാരും ശിങ്കിടികളും സൈന്യവും എല്ലാം അതേ വാദത്തെ ചേർത്ത് പിടിക്കുമ്പോ, അല്ല, അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല ഖുർആൻ, അത് അള്ളാഹുവിന്റെ കലാമാണ് എന്ന പരമയാഥാർത്ഥ്യത്തെ വിശുദ്ധ ഖുർആന്റെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ജ്വലിച്ചു നിൽക്കാൻ ഇമാം അഹ്മദ് ബിൻ ഹംബലിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ സമൂഹം ഒന്നടങ്കം നമുക്കെതിരായാലും ഭരണമോ ഭരണകൂടമോ നമുക്കെതിരായാലും ഹക്ക് നമ്മുടെ ഭാഗത്താണെങ്കിൽ ഉറച്ചു നിൽക്കാനുള്ള ഈമാനികമായ ഭദ്രതയുണ്ടാകണമെന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ചരിത്രം ആഴത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ പ്രവാചകനെ കുറിച്ച് മോശമായ വരികളും വർത്തമാനങ്ങളും ഈ മലയാള മണ്ണിൽ പ്രചരിപ്പിക്കപ്പെട്ടപ്പോ ഒരു മനുഷ്യൻ തന്റെ പേനയും പേപ്പറുമായി സമൂഹത്തിൽ ഇറങ്ങി. പേപ്പർ വാങ്ങിക്കാൻ പൈസ അല്ല, അത് അച്ചടിക്കാൻ പൈസ അല്ല. ആ മനുഷ്യൻ സാധാരണക്കാരായ കൂലിവേല ചെയ്യുന്ന മനുഷ്യന്മാരുടെ മുന്നിൽ കൈനീട്ടി മുഹമ്മദ് നബിയെ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെയുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ അള്ളാഹുവിന്റെ റസൂലിനെ പലരും ഇകഴ്ത്തുകയും പരിഹസിക്കുകയും കുത്തുവാക്കുകൾ പറയുകയും ചെയ്യുമ്പോ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്താൻ എനിക്ക് നാണയത്തുട്ടുകൾ തന്ന് അത് അച്ചടിക്കുവാനുള്ള പണം തരൂ എന്ന് പറഞ്ഞ് കൂലിവേല ചെയ്യുന്ന എട്ടണയും നാലണയും വാങ്ങിക്കുന്ന ആളുകളുടെ മനുഷ്യന്റെ മുന്നിൽ അദ്ദേഹം കൈനീട്ടി. അങ്ങനെ കൈനീട്ടി പെറുക്കിയ പണം കൊണ്ട് അദ്ദേഹം പുസ്തകം അച്ചടിച്ചു. ആ പുസ്തകത്തിന്റെ പേരാണ് നബി നാണയം. ഒരു നൂറ് കൊല്ലം മുമ്പ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആരാണത്? സാക്ഷാൽ സനാവുള്ള മക്തി തങ്ങൾ. അവരൊക്കെ എങ്ങനെയായിരുന്നു? അവരുടെ ചെറുപ്പം ഊർജ്ജസ്വലമായി ഉപയോഗപ്പെടുത്തിയ ആളുകളായിരുന്നു എന്ന് ചുരുക്കം. പാഠപുസ്തകങ്ങളിൽ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളും ചരിത്രത്തിലെ കൈകടത്തലുകളും നടത്തുവാനുള്ള ശ്രമങ്ങളും ഉണ്ടായപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എം എസ് എം അതിശക്തമായ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടാണ് ഈ അതിക്രമത്തിനെതിരെ പക്വതയോടെയുള്ള ശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിച്ചത്. ഭീകരവാദ ചിന്തകളും മതരാഷ്ട്രവാദ ചിന്തകളും തീവ്രവാദ ചിന്തകളും ചെറുപ്പക്കാരുടെ മനസ്സുകളിൽ കുത്തിനിറക്കുവാനുള്ള ശ്രമമുണ്ടായപ്പോ I S എമ്മിന്റെ നേതൃത്വത്തിലാണ് അതിശക്തമായ പ്രാമാണികമായ പ്രതിരോധ വലയം സൃഷ്ടിക്കാൻ കൊച്ചു കേരളത്തിൽ നമുക്ക് കഴിഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവസമൂഹവും വിദ്യാർത്ഥി സമൂഹവും അതേപോലെ തന്നെ വനിതാ സംഘവും എല്ലാം ഒരുമിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വലിയ ദൗത്യവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും അത് തുടരേണ്ടതുണ്ട്. അതുകൊണ്ട് മുജാഹിദുകളെ, മുവഹിദുകളെ, വിശുദ്ധ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുന്നവരെന്ന നിലയിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിലേക്ക് ചേർത്തു വെക്കുന്നവരെന്ന നിലയിൽ, മുഹമ്മദ് റസൂലുള്ളാഹിയെ ഹൃദയത്തോട് ചേർത്തു വെക്കുന്നവരെന്ന നിലയിൽ ഇന്ന് നമ്മുടെ ദിഷണകളുടെയും നമ്മുടെ ചെറുപ്പക്കാരുടെ മനസ്സുകളെയും ദിഷണകളെയും കാർന്നു തിന്നുവാൻ വേണ്ടി ലിബറലിസവും എത്തിസവും ഫാസിസവും സകല അർത്ഥത്തിലുള്ള ദൈവനിഷേധ ചിന്തകളും ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമ്പോ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് അതിശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിക്കാനും ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ദൈക്ഷണികമായ പ്രത്യാക്രമണം നടത്താനും നമുക്ക് കഴിയണം. കയ്യും അതേപോലെ തന്നെ വാളും വടിവാളും ബോംബും എ കെ ഫോർട്ടി സെവനും കൊണ്ടല്ലാതെ മറിച്ച് പ്രാമാണികമായി പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ദൈക്ഷണികമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുള്ള ശക്തമായ കുതിച്ചുള്ള മുന്നോട്ടുള്ള ഗമനത്തിന് തടസ്സം നിൽക്കാൻ, ഈ പ്രമാണങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ലോകത്തെ ഒരു പ്രമാണത്തിനും കഴിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇസ്ലാഹി ആദർശ പ്രബോധന വീതിയിൽ തളരാതെ തകരാതെ പതറാതെ പിടിച്ചു നിൽക്കുക. എം എസ് എം അതിനുള്ളൊരു വേദിയാണ്. എം എസ് എം ഒരു അവസരമാണ് നമുക്കൊരുക്കിയിട്ടുള്ളത്. ആദർശബോധവും ആദർശ പ്രതിബദ്ധതയുമുള്ള, രാജ്യക്കൂറും രാജ്യസ്നേഹവുമുള്ള, അതേ അഭിമാനബോധമുള്ള ഇസ്സത്തുള്ള മുഅ്മിനായി മുസ്ലിമായി, ഒരു ഇന്ത്യൻ മുസ്ലിമായി ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. വലാ തഹിനു വലാ തഹ്സനു അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. തളരല്ല നിങ്ങൾ, തകരല്ല നിങ്ങൾ, പതറല്ല നിങ്ങൾ, സങ്കടപ്പെടല്ല നിങ്ങൾ. അൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് അത്യുന്നതരായ ആളുകൾ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് അത്യുന്നതരെന്ന് അള്ളാഹു സന്തോഷ വർത്തമാനം പറയാണ് നമ്മളോട്. തളരല്ലേ, തകർന്നു പോകല്ലേ, പതറിപ്പോവല്ലേ, സങ്കടപ്പെടല്ലേ എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോ ഈ ആയത്തിന്റെ കാമ്പും കാതലും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജ്വലിച്ചു നിൽക്കാൻ മുവഹിദുകളായ മുജാഹിദുകളായ നമുക്ക് കഴിയണം. കഴിഞ്ഞേ മതിയാവൂ. റഹ്മാനായ റബ്ബേ, അതിന് നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.